അസമയം എന്ന് പറഞ്ഞൊരു സമയമുണ്ട്. ഞാൻ ഉറങ്ങാൻ പോയപ്പോൾ ഇയാൾ ഡോറിൽ നോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ഭയങ്കര 5 മിനിറ്റ് സംസാരിക്കാമോ എന്ന് ചോദിച്ചു. അതൊരു സെക്ഷുവൽ ടോക്കായി മാറി. അപ്പം ഞാൻ ആദ്യം നോക്കിയത് ഞാൻ ഇരിക്കുന്നിടത്ത് ഡോറ് എത്ര ദൂരത്തിലാണ്. നമ്മൾ പറയുന്ന അസമയം എന്ന് പറഞ്ഞൊരു സമയമുണ്ട്. മുൻഷിയാരി പോയ സമയത്ത് പട്ടാളക്കാർ, ഞാൻ ഒരിക്കലും അവരെ അങ്ങനെ മോശമായിട്ട് പറയല്ല, പക്ഷെ അതിൽ പോണ വഴിക്ക് ഒരൊറ്റ ബസ്സേ ഉള്ളൂ ആ റൂട്ടിൽ. അപ്പം ഭയങ്കര ഓവർലോഡായിട്ട് വരുന്ന വണ്ടി, അതിൽ ലോഡും ആളും ഒക്കെ ഉണ്ട്, എനിക്ക് ഇരിക്കാൻ സീറ്റില്ല. അപ്പം അതിലൊരു പട്ടാളക്കാരൻ വീട്ടിലേക്ക് പോവാണ് ലീവ് കിട്ടിയിട്ട്. അപ്പം അയാൾ എന്റെ ബാഗ് വെക്കാൻ ഹെൽപ്പ് ചെയ്തു. അപ്പം ആ വണ്ടി പകുതി രണ്ട് പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യം ബ്രേക്ക് ഡൗൺ ആയി. അപ്പം അവസാനം ഒരു 10-15 പേര് ചേർന്നിട്ട് വേറൊരു വണ്ടി എടുത്ത് പോകാന്ന് പറഞ്ഞു. അപ്പം ഞാനും ആ കൂട്ടത്തിൽ കൂടി. പക്ഷെ വണ്ടിയിലിരുന്നപ്പോൾ അയാളുടെ ബിഹേവിയർ അത്ര നല്ലതല്ലായിരുന്നു. അപ്പം എനിക്കില്ല, നമ്മൾക്ക് അത്രയും നേരം തോന്നിയ ഒരു ബഹുമാനം അങ്ങ് ഇല്ലാതെ. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ എനിക്ക് പോകേണ്ട സ്ഥലത്തിനും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നേ ഉള്ള ഒരു സ്ഥലത്താണ് ഞാൻ വന്ന് ഇറങ്ങി. ധാൽ എന്ന് പറയും. അതൊരു കുഞ്ഞു ഗ്രാമമാണ്. അപ്പോൾ ഞാൻ നടന്നൊരു 200 രൂപയുടെ ഒരു ലോഡ്ജ് കണ്ടു. അപ്പോൾ ഇന്ന് നൈറ്റ് അവിടെ സ്റ്റേ. അപ്പോൾ അടുത്തൊരു കടയിൽ അപ്പൂപ്പൻ ചോദിച്ചപ്പോൾ അയാൾക്ക് കോഴിക്കോടൊക്കെ അറിയാം, അയാൾ കൊച്ചിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഹോട്ടൽ വെച്ചപ്പോൾ അയാൾ പറഞ്ഞു മുന്നോട്ട് പോയ ഒരു ലോഡ്ജ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവിടെ താമസിച്ചു. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ താമസിച്ച് കുക്ക് ചെയ്ത് താമസിക്കുക അങ്ങനത്തെ ഒക്കെ ഒരു സെറ്റപ്പാണ്. ഇതേപോലെ രാത്രി ഇതേപോലെ തൊട്ടടുത്ത റൂമിലൊരു രണ്ട് പേരെ പരിചയപ്പെട്ടിട്ടുണ്ട്, ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സാണ്. രാത്രി വൈകുന്നേരം ഞങ്ങൾ ഒരുമിച്ച് ഡിന്നർ കഴിക്കാന്നൊക്കെ പറഞ്ഞു. ഡിന്നർ കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഉറങ്ങാൻ പോയപ്പോൾ ഇയാൾ ഡോറിൽ നോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ഭയങ്കര 5 മിനിറ്റ് സംസാരിക്കാമോ എന്ന് ചോദിച്ചു. അകത്തേക്ക് കയറാൻ പറഞ്ഞു. നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞു. പുറത്തിരുന്ന് സംസാരിച്ചപ്പോൾ ഇയാൾ കല്യാണം കഴിക്കാത്ത ബുദ്ധിമുട്ടുകളും ഒക്കെ പറഞ്ഞാൽ എനിക്കൊരു അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നി. അപ്പോൾ അയാൾ വന്നു കഴിഞ്ഞപ്പം അതൊരു സെക്ഷുവൽ ടോക്കായി മാറി. അപ്പം ഞാൻ ആദ്യം നോക്കിയത് ഞാൻ ഇരിക്കുന്നിടത്ത് ഡോറ് എത്ര ദൂരത്തിലാണ്, എന്റെ റൂം ഡോറ് എത്ര പെട്ടെന്ന് പോകാൻ പറ്റും.
ഓടാ.
അപ്പോൾ അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് ഞാൻ വേഗം ചാടി കയറി റൂമിലേക്ക് പോവാ ചെയ്തത്. എന്നിട്ട് ഭയങ്കര പേടിയായിരുന്നു. എന്നിട്ട് ഡോറ് ക്ലോസ് ചെയ്ത് ടേബിളെല്ലാം എടുത്തിട്ട്, അറിഞ്ഞൂടല്ലോ ആളുകളുടെ ബിഹേവിയർ എങ്ങനെയാണെന്ന്, ഒന്നുമില്ല, ആരുമില്ല വിളിച്ചാൽ വരാനും ഒന്നിനും ഇല്ല.
എന്താന്നറിയോ?
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എന്റെ വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ പോകാൻ നേരത്ത് മറ്റേ ചേട്ടന്റെ അടുത്ത് ഞാൻ യാത്രയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇയാളിങ്ങനെ അയാളൊന്ന് പിണങ്ങിയിരിക്കുന്നു, എന്ത് ചെയ്തിട്ടാണോ എന്തോ.
<laughs>